Renny travel ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേരളത്തിലെ എല്ലാ ജനതകൾക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. അത് നമ്മൾ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിൽ അല്ലെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാമപഞ്ചായത്തുകളുണ്ട്, എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളുണ്ട്, ആറ് കോർപ്പറേഷനുണ്ട്. ഇവിടെ എവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയായാലും നമുക്ക് നമ്മുടെ വാർഡിൻ്റെ ഒരു മാപ്പ്, അല്ലാതെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വാർഡുകൾ തിരിച്ചുകൊണ്ടുള്ള മാപ്പ് ഗൂഗിളിൽ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ കാര്യം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയുടെ അഴീക്കോട് പഞ്ചായത്തിൻ്റെ വാർഡ് ഇരുപത്തൊന്ന്. ഇതിപ്പോൾ നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരുന്നത് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് പഞ്ചായത്തിൽപ്പെട്ട പ്രദേശത്തിൻ്റെ മാപ്പുകളായിരുന്നു. ഇനിയിപ്പം നമുക്ക് വേറൊരെണ്ണം എടുക്കാം. ഇനിയിപ്പം എറണാകുളം ജില്ലയിൽ ആലുവ, ആലുവയുടെ അടുത്ത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അത് നമ്മൾ ആദ്യം ജില്ല സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഏത് പഞ്ചായത്താണോ ആ പഞ്ചായത്തിൻ്റെ പേരടിച്ചു കൊടുക്കുന്നു. അത് കഴിയുമ്പോൾ ഇതുപോലെ വാർഡ് തിരിച്ചുള്ള മാപ്പ് നമുക്ക് കിട്ടും. അത് സൂം ചെയ്ത് നമുക്ക് ആവശ്യമായ രീതിയിൽ കാണാം. അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഉൾപ്പെട്ട് വരുന്ന സ്ഥാപനങ്ങൾ, റോഡ്, ഇതൊക്കെ നമുക്കതിൽ നിന്ന് പരിശോധിച്ച് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എറണാകുളം ജില്ലയിൽ ആലുവയിൽ ഉൾപ്പെട്ട് വരുന്ന വാർഡൊന്ന് മംഗലപ്പുഴ, മംഗലപ്പുഴ സെമിനാരി വാർഡാണ് ഏറ്റവും ടോപ്പിലായി കണ്ടത്. അടുത്തത് നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെ എടുത്തു നോക്കാം. അപ്പം വാർഡിലെ പഞ്ചായത്തുകൾ കൊടുത്തേക്കുന്ന ആൽഫബറ്റ് ഓർഡറിലാണ്. അപ്പോൾ അത് വർക്കല എടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർക്കല മുഴുവൻ വാർഡുകളുടെയും മാപ്പ് നമുക്ക് കാണാം. ഇത് സൂം ചെയ്ത് നമുക്ക് ആവശ്യമായ രീതിയിൽ ഇപ്പം കരുനിലക്കോട് വാർഡ് നാല്, തിരുവനന്തപുരം ജില്ല വർക്കലയിൽ ഉൾപ്പെട്ട് വരുന്ന കരുനിലക്കോട്. ഇതിപ്പം ഇത് കേരളത്തിലെ ഏത് ജില്ലയിലെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു വേറൊരു അന്യ ജില്ലയിലെ നമുക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതുപോലെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മാപ്പും അല്ല അതിൻ്റെ അതിൽ ഉൾപ്പെട്ട് വരുന്ന പ്രദേശങ്ങളും ഒക്കെ. അപ്പോൾ നമുക്കൊരു പ്രദേശം വേറൊരു ജില്ലയിലെ ഒരു പ്രദേശം അല്ലെ ഒരു ഹോസ്പിറ്റൽ അത് ഏത് വാർഡിൽ ഉൾപ്പെട്ട് വരുന്നു അല്ലെങ്കിൽ ഏത് പഞ്ചായത്തിൽ ഉൾപ്പെട്ട് വരുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അല്ല, നമ്മുടെ ഫോണിൽ നമ്മളെവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ഫോണിൽ അത് നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഇതിന് വേണ്ടിയിട്ട് ഉള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ലിങ്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കയറി ഓരോരുത്തർക്കും നോക്കാം. ഗൂഗിളിൽ കയറി അപ്പോൾ അതിനകത്ത് എങ്ങനെ കയറുന്നതെന്നുള്ളതും കൂടെ ഞാനൊന്ന് അത് കാണിച്ചു തരാം. അത് നമ്മൾ ഗൂഗിളിൽ കയറുന്ന ഏത് രീതിയിലാണെന്നുള്ളത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിപ്പം ഇടുക്കി ജില്ലയിലെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മാപ്പാണിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വാർഡ് തിരിച്ചുള്ള പ്രദേശങ്ങളാണ്. അത് സൂം ചെയ്ത് ഇതിപ്പോൾ വള്ളക്കടവ് വരുന്നു, മേട്ടുക്കുഴി. അത് നമുക്ക് ഏത് ഏത് വാർഡിൻ്റെയാണോ വേണ്ടത്, അല്ല ആ വാർഡ് നമ്പർ, വാർഡിൻ്റെ പേര്, ആ വാർഡിൽ ഉൾപ്പെട്ട് വരുന്ന പ്രദേശം, അതിൻ്റെ പുതിയതായിട്ട് തിരിച്ചിരിക്കുന്ന വാർഡ് ബൗണ്ടറികൾ എങ്ങനെയാണ് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ മാപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം ഗൂഗിളിലുള്ളതായതുകൊണ്ട് നമുക്കത് കറക്റ്റ് മനസ്സിലാവില്ല, റോഡ് എവിടെയാണ്, ഇതിലേ പോകുന്നു, തുങ്കുഴി കുരിശുപള്ളി, അപ്പോൾ അതെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു മാപ്പ് പോലെയല്ല, ഗൂഗിൾ മാപ്പാകുമ്പം ഇത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോരുത്തർക്കും അവനവൻ്റെ ഫോണിലത് കയറി അതിനുള്ള ലിങ്ക് ഞാൻ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ടച്ച് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് കയറാം, ഇല്ലെങ്കിൽ അതെങ്ങനെ കയറുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അത് ഗൂഗിളിൽ നമ്മൾ അതെങ്ങനെ കയറേണ്ടതെന്നുള്ളത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ പുതിയ വാർഡുകളുടെ ബൗണ്ടറി ഗൂഗിൾ മാപ്പിൽ കാണുന്നതിന് ഗൂഗിൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം H T T P S double dot double hash ward map dot K S M A R T dot live എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഇപ്പോൾ കിട്ടുന്ന ലിങ്കിൽ വാർഡ് മാപ്പിംഗ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ ആദ്യം നമ്മുടെ ജില്ല ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏത് പഞ്ചായത്തിൻ്റെ മാപ്പാണോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതിൻ്റെ മാപ്പാണോ ആവശ്യം ആയത് ലോക്കൽ ബോഡി സെലക്ട് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രദേശത്തിൻ്റെ വാർഡ് തിരിച്ചുള്ള മാപ്പുകൾ നമുക്ക് ലഭ്യമാകും. ഇത് ഓരോ വാർഡ് നമുക്ക് ഏത് പ്രദേശമാണോ ആവശ്യം അത് സൂം ചെയ്ത് അവിടെയുള്ള പ്രസ്ഥാനങ്ങൾ, റോഡ് അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിനുള്ള ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതനുസരിച്ച് സെലക്ട് ചെയ്ത് അടിച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ എല്ലാവരും. ഇനി ആവശ്യമില്ലെങ്കിൽ പോലും ഒന്ന് പരീക്ഷിക്കൂ.